ഹായ്, ഞാൻ ദിവ്യ. ഇത് ഹസ്ബൻഡ് പ്രതീഷ്. ഞങ്ങൾ കൊല്ലത്ത് നിന്നുള്ള ആൾക്കാരാണ്. സ്കൈ ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ കൂടെ തായ്ലൻഡ് ട്രിപ്പിന് കഴിഞ്ഞ 4 ദിവസമായി വന്നു. ഇന്ന് ഞങ്ങൾ മടക്കമാണ്. വളരെ നല്ല രീതിയിലുള്ള ഒരു ടൂർ മാനേജ്മെൻ്റാണ് ടീം ലീഡറായ സക്കീറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചത്. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നത്. ഒരുപാട് ഫാമിലീസ് ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പായിരുന്നു ഞങ്ങളുടേത്. കുട്ടികളും ഒത്തിരി പ്രായമുള്ളവരും എല്ലാം ചേർന്ന് നല്ലൊരു ഗ്രൂപ്പായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ വിദേശ യാത്രയാണ്. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ തുടർന്നും പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ തായ്ലൻഡിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് സംശയം ഉണ്ടായിരുന്നു, ഈ പട്ടായയുടെ വരുമ്പോൾ വളരെ മോശമായ പല അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, വളരെ പോസിറ്റീവ് ഒട്ടനവധിയായ കാര്യങ്ങൾ നമുക്ക് കാണുന്നുണ്ടായിരുന്നു. കുട്ടികളാണെങ്കിലും അടിച്ചു പൊളിച്ചു. ഫാമിലിയൊക്കെ വളരെ സന്തോഷത്തിലായിരുന്നു. പിന്നെ സക്കീർ ഓരോ ഭാഗവും നമുക്ക് പറഞ്ഞ് വ്യക്തമായി പറഞ്ഞു തന്നു. ഓരോ ഭാഗത്തും കൊണ്ടുപോയി മാക്സിമം നമുക്ക് ഈ പറയുന്ന bangkok ഉം പട്ടായയും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നമുക്ക് സാധിച്ചു. വളരെ ഹാപ്പിയാണ് നമ്മൾ, വളരെ നന്നായിരുന്നു.
ആ സഫാരി വേൾഡിലെ മൃഗങ്ങളെയൊക്കെ, എല്ലാ മൃഗങ്ങളെയും നമുക്ക് തൊട്ടടുത്ത് കാണാൻ സാധിച്ചു. അതൊരു ഏറ്റവും വളരെ പുതുമയുള്ള ഒരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക്.
എന്തായാലും ഞങ്ങളുടെ ആദ്യ യാത്ര വളരെ വിജയകരമായിരുന്നു. സ്കൈ ടൈമിനുള്ള എല്ലാവിധമായ നന്ദി അറിയിക്കുന്നു. തുടർന്നും ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാവും. അടുത്ത യാത്ര എവിടേക്കാണെന്ന് വെച്ചാൽ ഉറപ്പായിട്ട് ഞങ്ങൾ സ്കൈ ടൈം അറിയിക്കുന്നതായിരിക്കും.